പഞ്ചായത്ത് മെമ്പറെ ക- മാസങ്ങളായി കാണാനില്ലെന്ന പരാതിയുമായി ബി ജെ പി രംഗത്ത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറാണ് മാസങ്ങൾക്ക് മുമ്പ് രാജ്യം വിട്ടത്. ഇതോടുകൂടി വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും മുരടിച്ചതായും വിഷയത്തിൽ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും ബി ജെ പി ഉടുമ്പൻചോല മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറായ വിജയലക്ഷ്മി ഇടമന വിദേശത്തേക്ക് പോകുവാനായി ഗ്രാമപഞ്ചായത്തിൽ നിന്നും അവധിയെടുത്തത്. ഇതിനുശേഷം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചതായാണ് ബി ജെ പി ആരോപണം. മുമ്പ് കോൺഗ്രസ് നേതൃത്വവും സമാനമായ ആരോപണമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് ബി ജെ പി ഉടുമ്പൻചോല മണ്ഡലം പ്രസിഡന്റ് അനീഷ് കെ പി പറഞ്ഞു.
ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസക്കാലമായിട്ട് ഇവിടുത്തെ മെമ്പറെ കാണുവാനില്ല. സി പി ഐയുടെ മെമ്പറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരെ ഈ ഒരു ഏഴ് മാസമായിട്ട് കാണുവാനില്ല. അവരെവിടെ പോയെന്ന് അന്വേഷിക്കുമ്പോൾ, പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ ലീവ് എടുത്ത് ഏഹ് വിദേശത്തെങ്ങാണ്ട് പോയിരിക്കുക എന്നാണ് അറിയുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ ഈ ജനങ്ങളിൽ നിന്ന് വിഡ്ഢിയാക്കിക്കൊണ്ട് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ പല വിഷയങ്ങൾ ഈ പതിമൂന്നാം വാർഡിൽ ഉണ്ട്. അത് പരിഹരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിലേക്ക് ഒരു പ്രതിഷേധം നടത്തുവാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ ആ ഒരു പ്രതിഷേധ ധർണ ഞങ്ങൾ നടത്തുന്നതായിരിക്കും.
ഇതേസമയം ആറു മാസത്തേക്കാണ് അവധി എടുത്തിട്ടുള്ളതെന്നും ഇതിന്റെ കാലാവധി പൂർത്തിയായിട്ടില്ലെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. മെയ് ഇരുപത്തിയൊൻപതിനുള്ളിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഹാജരായില്ലെങ്കിൽ വിജയലക്ഷ്മിയെ അയോഗ്യയാക്കണമെന്ന് കാട്ടി ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News bureau, Udumbanchola.